പത്തനംതിട്ടയിൽ പി.സി ജോർജിൻ്റെ വരവിനെ ബിജെപിയിൽ ഒരു വിഭാഗം ഭയപ്പെടുന്നുണ്ട് എന്നത് തീർച്ചയാണ്. ജോർജ് എങ്ങാനും പത്തനംതിട്ടയിൽ ജയിച്ച് MP ആയാൽ കേന്ദ്ര മന്ത്രിയാകുമെന്നും ജോർജ് വിജയിച്ചാൽ സംസ്ഥാന ബിജെപിയുടെ ശബ്ദമായി മാറുമെന്നും ബിജെപിയിലെ ഒരു കൂട്ടം സംസ്ഥാന നേതാക്കൾ ഭയപ്പെടുന്നുണ്ട്. ദേശീയ തലത്തിൽ ന്യൂനപക്ഷത്തിൻ്റെ പ്രതിനിധിയായി പി.സി ജോർജിന് ഇടം കിട്ടുമെന്ന് മാത്രമല്ല, ക്രൈസ്തവരിൽ ഒരു വിഭാഗം ബിജെപിയോട് കൂടുതൽ അടുക്കും എന്നതും മറ്റൊരു വസ്തുതയാണ്. ബിജെപിയിലെ ഒരു കൂട്ടം പഴയ താപ്പാനകൾ പി.സി ജോർജിനെ അക്ഷരാർത്ഥത്തിൽ വെട്ടിനിരത്തുകയായിരുന്നു. പി.സി ജോർജും മകൻ ഷോൺ ജോർജും പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ ബിജെപിയിൽ ചേർന്നിട്ടും കേരളത്തിലെ ബിജെപി നേതാക്കളിൽ ഏറെ പേരും ജോർജിനെ സ്വാഗതം ചെയ്യാൻ മടി കാണിച്ചിരുന്നു. മാത്രമല്ല, പത്തനംതിട്ടയിൽ ജോർജിന് സീറ്റ് കൊടുക്കാതിരിക്കാൻ ഒളിഞ്ഞും തെളിഞ്ഞും ബിജെപിയുടെ ഇതേ നേതാക്കൾ തന്നെ കളിക്കുകയും ചെയ്തു. പി.സി ജോർജിനെ സ്ഥാനാർത്ഥിയാക്കാതിരിക്കാൻ പിണറായി വിജയനും വെള്ളാപ്പള്ളി നടേശനും തുഷാർ വെള്ളാപ്പള്ളിയും കരുനീക്കങ്ങൾ നടത്തിയതായി പി.സി ജോർജ് തന്നെ തുറന്നു പറയുന്നുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണയ്ക്കുമെതിരെ കരുക്കൾ നീക്കാൻ കോൺഗ്രസിനേക്കാൾ ധീരനായി നിലകൊണ്ടത് ഷോൺ ജോർജാണ്. ആ അമർഷം തീർക്കാൻ ഇടതുപക്ഷവും ഉണ്ടാകും. പത്തനംതിട്ടയിൽ സിറ്റിംഗ് MP Anto ആന്റണിയോടുള്ള അമർഷത്തിൽ കോൺഗ്രസിലെ ഒരു വിഭാഗം പി.സി ജോർജിന് വോട്ട് ചെയ്യുമെന്നത് വ്യക്തമായിരുന്നു. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആന്റോയ്ക്ക് പത്തനംതിട്ടയിൽ സീറ്റ് കൊടുക്കുന്നതിനെ കോൺഗ്രസിലെ ഒരു വിഭാഗം ശക്തമായി എതിർത്തിരുന്നു. മണ്ഡലത്തിൽ ഒരു രീതിയിലുള്ള വികസന പ്രവർത്തനവും ആന്റോ ചെയ്തില്ലെന്നും കഴിഞ്ഞ 5 വർഷമായി ആന്റോയെ കണ്ടിട്ടില്ല എന്നുമുള്ള അമർഷം ഒട്ടേറെ വോട്ടർമാരിലുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ പി.സി ജോർജിനെ കേരള കോൺഗ്രസിലും UDFിലുമുള്ള വലിയൊരു വിഭാഗം രഹസ്യമായി പിന്തുണയ്ക്കുകയും ചെയ്യുന്നുണ്ട്. കത്തോലിക്ക സഭയിലെ പുരോഹിതരും കന്യാസ്ത്രീകളും വരെ ജോർജിനോട് അനുഭാവം പുലർത്തുകയും ചെയ്യുന്ന സാഹചര്യവും ജോർജിന് ഒരു നേട്ടമായി തന്നെ മാറുമായിരുന്നു. പത്തനംതിട്ടയിൽ പ്രചാരണത്തിനുള്ള സർവ്വസന്നാഹവും ഒരുക്കി കഴിഞ്ഞപ്പോഴാണ് പി.സി ജോർജിനെ ബിജെപി തള്ളിക്കളഞ്ഞത്. പി.സി ജോർജും മകൻ ഷോൺ ജോർജും ബിജെപി അധ്യക്ഷൻ സുരേന്ദ്രനുമായി 6 മാസത്തെ ചർച്ചകൾക്ക് ശേഷമാണ് ബിജെപിയിൽ ലയിക്കാനുള്ള തീരുമാനമെടുത്തത്. പത്തനംതിട്ടയിൽ സീറ്റ് നൽകാമെന്ന ഉറപ്പ് സുരേന്ദ്രനിൽ നിന്ന് ലഭിച്ചിരുന്നു എന്നാണ് ജോർജിനോട് അടുത്തുള്ള വൃത്തങ്ങൾ പറയുന്നത്. പി.സി ജോർജ് പത്തനംതിട്ടയിൽ സ്ഥാനാർത്ഥിയായാൽ ദേശീയ സംസ്ഥാന മാധ്യമ ശ്രദ്ധ പത്തനംതിട്ടയിലേക്ക് തിരിയും എന്ന ഭയവും ബിജെപിയിലെ കുറച്ച് നേതാക്കൾക്കുണ്ട്. ജോർജ് സ്ഥാനാർത്ഥിയായാൽ സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറും മുരളീധരനും ഉൾപ്പെടെ ഏറെ സ്ഥാനാർത്ഥികൾക്കും ശ്രദ്ധ ലഭിക്കാതെ പോകുമെന്നും ബിജെപിയിലെ ചിലർ ആശങ്കപ്പെടുന്നുണ്ട്.
പത്തനംതിട്ടയിൽ ജോർജിന് പകരം കണ്ടെത്തിയ അനിൽ ആന്റണിക്ക് പത്തനംതിട്ടയുമായി എന്ത് ബന്ധം എന്നതാണ് ബിജെപി പ്രവർത്തകരുടെ ചോദ്യം. കോൺഗ്രസിൽ പദവിയൊന്നും കിട്ടാതെ ബിജെപിയിലേക്ക് ചാടി വന്ന അനിൽ ആന്റണിക്ക് പത്തനംതിട്ടയിൽ ആരും തന്നെ യാതൊരു തരത്തിലുള്ള സാധ്യതയും കാണുന്നുമില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥി സുരേന്ദ്രൻ പത്തനംതിട്ടയിൽ 3 ലക്ഷത്തിനടുപ്പിച്ച് വോട്ടുകൾ നേടിയിരുന്നു. പോൾ ചെയ്യുന്ന 10 ലക്ഷം വോട്ടുകളിൽ 3.25 ലക്ഷം വോട്ടുകൾ പി.സി ജോർജ് പിടിച്ചാൽ പത്തനംതിട്ടയിൽ താമര വിരിയുമെന്ന തിരിച്ചറിവ് ബിജെപിക്കുമുണ്ടായിരുന്നു. നേതാക്കളുടെ ആ ഭയം ഒന്നു മാത്രമാണ് ജോർജിനെ തള്ളാൻ കേരളത്തിലെ പ്രമുഖന്മാരെ പ്രേരിപ്പിച്ചത്. അതിന് വെള്ളാപ്പള്ളിയൊക്കെ വെറുമൊരു നിമിത്തമായി മാറിയെന്നേ ഉള്ളൂ. ജോർജിനെ ഇടതുപക്ഷവും പിണറായി വിജയനും ഭയപ്പെടുന്നത് പോലെ കേരളത്തിലെ ബിജെപിയിലെ ചില പ്രമാണിമാരും ഭയക്കുന്നു എന്നതിൻ്റെ തെളിവാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടുതൽ കാര്യങ്ങൾ പരസ്യമായി പറഞ്ഞാൽ പി.സി ജോർജിനെ പുറന്തള്ളാനും ബിജെപി മടിക്കില്ല എന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഉള്ളിൽ അമർഷവും വേദനയും ഉണ്ടെങ്കിലും ദയനീയമായ ഒരു ചിരിയോടെ പി.സി ജോർജ് ഇപ്പോൾ പൊതുവേദികളിൽ വരുന്നത്.